കോടാലിയിലെ പോസ്റ്റ്മാനായിരുന്ന മാങ്കുറ്റിപ്പാടം തൃക്കാശ്ശേരി ജയരാമന്റെ മരണം കാർ പുറകോട്ടെടുത്തപ്പോഴുണ്ടായ ഉണ്ടായ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണെന്ന ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ ഒരു വർഷത്തോളമായി നാട്ടുകാർക്കിടയിൽ നിലനിന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിടുന്നു.
വാഹനം ഇടിച്ചുള്ള മരണം എന്ന നിലയ്ക്കാണ് തുടക്കം മുതലേ ഈ കേസ് ലോക്കൽ പോലീസ് അന്വേഷിച്ചിരുന്നത്. എന്നാൽ റോഡിലൂടെ കടന്നുപോയ ഏതോ വാഹനം ഇടിച്ചതാണെന്ന നിഗമനത്തിലായിരുന്നു ലോക്കൽ പോലീസെങ്കിൽ ജീപ്പോ കാറോ പോലുള്ള വാഹനം പുറകോട്ടെടുത്തപ്പോൾ ശരീരത്തിൽ ചക്രം കയറിയാണ് മരണമെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച് മുന്നോട്ടു പോയത്. ഇത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കേസിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ബാംഗ്ലൂരിൽ നിന്നും ക്രൈംബ്രാഞ്ച് ഒരാളെ അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ സ്ഥിരതാമസക്കാരനായ രാഹുൽ എന്ന ഇരുപത്തിനാലുകാരനാണ് ജയരാമന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. മദ്യലഹരിയിൽ കാർ പുറകോട്ടെടുക്കുന്നതിനിടെ റോഡരികിൽ മദ്യപിച്ച് റോഡരികിൽ കിടന്നിരുന്ന ജയരാമന്റെ തലയിൽ കാർ കയറിയാണ് മരണം സംഭവിച്ചതെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. കോടാലിയിലും പരിസരത്തും യന്ത്രവാളും മറ്റും കാർഷികോപകരണങ്ങളും വിൽപ്പന നടത്തിയിരുന്ന ആളാണ് രാഹുൽ. കൊലപാതകമാണെന്ന സംശയം തുടക്കം മുതലേ പോലീസ് തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ മെയ് ഇരുപത്തി ആറിന് രാവിലെയാണ് കോടാലി പാടി പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായ ജയരാമനെ കോടാലിയിലുള്ള ബാറിന് മുൻവശത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയുടെ പിൻവശത്ത് ആഴത്തിൽ മുറിവേറ്റ നിലയിലും കൈകാലുകൾ ഒടിഞ്ഞ നിലയിലുമാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ ചേർന്ന് രൂപവൽക്കരിച്ച ആക്ഷൻ കൌൺസിൽ ജയരാമന്റെ മരണത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും മരണം കൊലപാതകമാണെന്ന് ആരോപിച്ച് പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. ഇതിനിടെ കേസന്വേഷണം നടത്തിയിരുന്ന പോലീസ് ബാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും മദ്യപിച്ചുലക്കുകേട്ട ജയരാമനെ ബാർ ജീവനക്കാർ ചേർന്ന് മുൻവശത്തെ ഗേറ്റ് വരെ കൊണ്ടുവിടുന്നതായി കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് മൂന്ന് ജീവനക്കാരെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. ജയരാമനെ ഏതോ വാഹനം ഇടിച്ചതാകാമെന്ന നിഗമനത്തിലെത്തിയ പോലീസ് സംഭവ ദിവസം രാത്രി അതുവഴി കടന്നുപോയ നിരവധി വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ഡ്രൈവർമാരെ ചോദ്യം ചെയ്തിരുന്നു. ജയരാമന്റെ മരണം കാറിടിച്ചാണെന്ന് കണ്ടെത്തിയെങ്കിലും നാട്ടുകാരുടെ സംശയങ്ങളും ഇനിയും ബാക്കിയാണ്. അറസ്റ്റിലായ പ്രതിയുടെ ചിത്രവും വ്യക്തമായ മേൽവിലാസവും അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിടാത്തതെന്താണെന്നും നാട്ടുകാർ ചോദിക്കുന്നു. T C V news, Kodakara.